അപ്പം നമ്മളിവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കുറച്ച് പണികളൊക്കെ ചെയ്ത് ഫ്രണ്ടിലൊക്കെ അടിച്ചു വാരിയിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ കുറച്ച് ചെണ്ടുമല്ലിയൊക്കെ നട്ടിട്ടുണ്ട്. ഇപ്പുറത്തും കുറച്ച് ചെടികളൊക്കെ ഇതാ തൊഴുത്തൊക്കെ ഇതാക്കിയിട്ട് ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് ആ സ്വന്തമായിട്ടില്ലെങ്കിൽ കൂടി സ്വന്തമാവാൻ പോകുമ്പോഴുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് അതിലാണ് ഞാൻ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പേരിൽ ഒരു സ്വന്തമായിട്ട് നമ്മൾ അധ്വാനിച്ച് ലോണായാലും നമ്മളുടെ ഒരു എഫേർട്ട് കൊണ്ട് കിട്ടുന്ന ഒരു സ്ഥലം, അപ്പം അതിന് ഉള്ളൊരു ഇത് വേറെ തന്നെയല്ലേ. അപ്പം അതേ തെങ്ങിൻ്റെ കടയൊക്കെ ഇതിങ്ങനെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ബാക്കി പണികളൊന്നും ചെയ്തിട്ടില്ല. പുല്ല് വെട്ടാനായിട്ട് ആ ചേട്ടൻ വന്നിട്ടില്ല. അപ്പം അതാ തെങ്ങിൻ്റെ കടക്കിൽ ഇതൊക്കെ വെട്ടി എരിഞ്ഞ് എല്ലാം ഇട്ടിട്ടുണ്ട്. ഇതാ അപ്പം ഇങ്ങനെയുള്ള ഒരു ഇത് നമുക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമാണ് കേട്ടോ. എനിക്ക് എനിക്ക് നല്ല ഹാപ്പിയാണ്. നമ്മുടെ പേരിലായിട്ടില്ലെങ്കിൽ കൂടിയും ഇങ്ങനെ ഒരു ഭൂമിയിൽ ഒരു അഞ്ചാറ് മാസം ടെൻഷൻ അടിച്ചും ഒക്കെ ഇരുന്നിട്ട് നമുക്കിപ്പോൾ അത് നമ്മുടെ സ്വന്തമാവാൻ പോകുമ്പോഴുള്ള ഒരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒക്കെ വേറെയാണ്. ഇത് ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടാവുക ഇപ്പം എന്തായാലും നമ്മുടെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടാവുക. അതാ നമ്മുടെ തൊട്ട് പുറകിൽ തന്നെ ശ്രീരാമൻ്റെ അമ്പലമാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ പൈപ്പിൽ നിന്ന് വെള്ളം പിടിച്ചിട്ട് ഏട്ടൻ അവിടെയൊക്കെ കഴുകാനായിട്ട് വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയത്ത് വീഡിയോ എടുക്കാനായിട്ട് നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പണിയെടുക്കുന്നത് ഞാൻ അധികം വീഡിയോയിലില്ല, കാരണം അത് എടുക്കാൻ ആളില്ലല്ലോ. അപ്പോൾ അതാ വണ്ടി ആദ്യമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് കയറിയതാണ്. അപ്പോൾ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ അവിടെ പറമ്പിൽ പണികളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രജിസ്ട്രേഷനും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. പുല്ലിങ്ങനെ പിടിച്ച് കിടക്കുന്നത് കൊണ്ട് ഇവിടെ നമ്മൾ ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അമ്മ അത് അവിടെ പഠിക്കില്ല, അതൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ പുല്ലൊക്കെ നിറച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതേ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാനും എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വഴിയെ വഴിയെ ചെയ്യും. അപ്പോൾ അതേ അമ്മ അവിടെ ഞാൻ ക്യാമറ കൊണ്ടുവരണുണ്ട്. അപ്പോൾ അമ്മ ഉടുപ്പൊക്കെ ശരിക്കും ആക്കുക കേട്ടോ. അപ്പോൾ അതേ അമ്മ ഈ പട്ടയൊക്കെ എടുത്തിട്ട് പുല്ല് വെട്ടാൻ വരുമ്പോൾ പട്ട ഇടയിലുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവുമല്ലോ. അതുകൊണ്ട് പട്ടയൊക്കെ എടുത്ത് തെങ്ങിൻ്റെ ഇടയ്ക്കിലേക്ക് ഇടുക, കേടായ വാഴകളൊക്കെ വെട്ടി അങ്ങോട്ട് ഇടുകയൊക്കെയാണ് അമ്മ ചെയ്യണത് കേട്ടോ. അപ്പോൾ കുറേ വാഴകളൊക്കെ കേടുണ്ട്. അപ്പോൾ അതൊക്കെ മുറിച്ച് മുറിച്ച് മാറ്റിയിടുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒതുക്കിയിട്ട് നമ്മൾ ഇപ്പോൾ പുല്ല് വെട്ടാൻ നാളെ വരാമെന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പം ഇന്ന് വരും എന്നറിയില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതാ ശരിയാക്കാണ്. അപ്പോൾ വേറെ ഇങ്ങനെ കുറച്ച് പണികളൊക്കെ ഇവിടെ ചെയ്യാനുണ്ട്. പക്ഷേ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടല്ലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തൽക്കാലം ഇത് കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ഒന്ന് പുല്ല് വെട്ടിക്കാം ഉള്ളതിലാണ്. അപ്പോൾ ബാങ്കുകാരും വന്ന് നോക്കുവേ.
അപ്പോൾ ഏട്ടൻ ഇവിടെ അപ്പോഴേ ആ നേരം കൊണ്ടൊക്കെ ദേ ഇവിടെ സോപ്പൊക്കെ പതപ്പിച്ച് റെഡിയാക്കി സോപ്പ് പൊടിയൊക്കെ ഇട്ട് അടിച്ച് കഴുകാനായിട്ട്. അപ്പോൾ അത് അടിച്ച് കഴുകിയ വെള്ളമൊക്കെ സോപ്പും വെള്ളമൊക്കെ അടിച്ച് വാരിയിൽ കോരി എടുത്ത് അവിടെ ക്ലീൻ ആക്കണുണ്ട് കേട്ടോ. എന്നിട്ട് അത് നടയിലൊക്കെ എത്തിക്ക് ഒഴിക്കുകയാണ്. സോപ്പ് വെള്ളമാണല്ലോ, സോപ്പ് പൊടി ഇട്ടിട്ടുള്ള വെള്ളമാണല്ലോ. അപ്പോൾ ഇതൊരു തൊഴുത്താണ്. അപ്പോൾ അതേ ഈ തൊഴുത്തിൽ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. ഞാൻ അത് ഞാൻ ചെയ്തതാണ്, പക്ഷെ എടുക്കാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് കുറച്ച് ചെടികൾ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് വണ്ടിയിൽ നിന്ന് ഇറക്കി ഇവിടെ തൽക്കാലം വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ ചെടി എന്തായാലും വണ്ടി ഇങ്ങോട്ട് വരുന്നതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എടുത്തതാണ്. അപ്പോൾ കുറച്ച് ചെടികൾ കൊണ്ടുവന്നതാണ്, വണ്ടിയിൽ പെട്ടെന്നുള്ളൊരു തീരുമാനത്തിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതേ ഉമ്മറം തുടച്ച് ക്ലീനാക്കിയിട്ടുണ്ട്, നടയിലകവും തുടച്ച് ക്ലീനാക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ കാലൊക്കെ കഴുകിയിട്ടാട്ടോ ഇങ്ങോട്ട് കടന്നു വന്നത്. അപ്പം അതേ ഞാൻ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഏട്ടൻ ഇവിടെ അതൊക്കെ അടിച്ച് കഴുകണുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അടിച്ച് കഴുകി വൃത്തിയാക്കണുണ്ട്. ഏട്ടന് ഇത്തരം കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടന് അപ്പോൾ അത് ഇങ്ങനെ ക്ലീനാക്കാനൊക്കെ കുറേ സമയമെടുക്കും, എന്നാലും ഇത്തരം കാര്യങ്ങളൊക്കെ ഭയങ്കര ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ദാ അടിച്ച് കഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് ഇവിടെ ഒക്കെ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്, അടുക്കളയിലും ഒക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കഴുകാനുള്ളത് നോക്കിയിട്ടില്ല. അപ്പം നിറയെ അഴുക്കുണ്ടായിരുന്നു മുകളിൽ നിന്ന് ചെതിലൊക്കെ കൊഴിഞ്ഞെൻ്റെ. അപ്പോൾ നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ അത് കണ്ടല്ലോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ ചെടികൾ ഇറക്കുമ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് അവിടെ തിണ്ടിൻ്റെ അവിടെ വെച്ചു. അപ്പോൾ ആ ചെടികൾ ഇറക്കുന്ന ഭാഗമാണ്. അപ്പോൾ അത് നമ്മുടെ മീനും ഒന്ന് റഷാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഇതൊരു പെട്ടെന്ന് പെട്ടെന്നുള്ള സംഭവമായിട്ട് കാണുക നിങ്ങൾക്ക്. അപ്പോൾ കുറച്ചധികം ചെടികൾ ഇത്തിരി നേരം ഇറക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇറക്കി, പിന്നെ കുറേ ചെടികൾ അപ്പുറത്തേക്കും ഒക്കെ ഇറക്കി വെച്ചു. അപ്പോൾ ഈ ചെടികൾ ഇറക്കുന്ന വീഡിയോ. അപ്പോൾ ഞങ്ങൾ ആ വീട്ടിലേക്ക് രജിസ്ട്രേഷന് മുമ്പ് മുമ്പ് ഒരു ദിവസം വന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു, മരുന്നൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ പിന്നെ സെക്കൻഡ് ഡേ വരുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി ബാക്കി പാർട്ടുകളായിട്ട് ഒരുമിച്ച് ഒരുമിച്ച് വരും. ഞങ്ങൾ ആ വീട്ടിലേക്ക് പോയതിന് ശേഷമൊക്കെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടാവുക. ഇത് പക്ഷെ ഞങ്ങളുടെ ഒരു അഞ്ചാറ് മാസത്തെ എഫേർട്ടാണ് ഈ വീട് എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ എന്ന് കാണും എന്നെനിക്ക് ഇപ്പോഴും ആ നിശ്ചയമില്ല. ഇത് ഓൾറെഡി അപ്ലോഡിൽ ചെയ്തിടും. ഇത് നമ്മൾ പാല് കാച്ചലൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും അതൊക്കെ നമുക്ക് വേണം കേട്ടോ. അപ്പോൾ തുടർന്ന് എല്ലാവരുടെ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ എല്ലാവർക്കും എൻ്റെ സ്നേഹവും നന്ദിയും എല്ലാം ഞാൻ അറിയിക്കുകയാണ് കേട്ടോ. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിയും ഇത്തരം കിടിലം വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. പിന്നെ നമ്മളിവിടെ പോയതിന് ശേഷം ഒരുപാട് ഇനി ചെടികളുടെ നമ്മുടെ സ്വന്തമായിട്ടുള്ള മണ്ണിലിരിക്കുമ്പോൾ ഒരു ആഹ്ലാദവും ഒക്കെ വേറെയാണല്ലോ, നമ്മുടെ ലെവലേ വേറെയാണ്. അപ്പം അത്തരം ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി നമ്മൾ വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. കൃഷി വീഡിയോകളും പിന്നെയുള്ള വ്ളോഗ്സിലൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ ഞങ്ങളുടെ വീഡിയോ കാണണം. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.